കേരളത്തിന്റെ ഒരു പ്രത്യേകത മിനിസ്റ്റർ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇന്നലത്തെയൊക്കെ ചർച്ചകളും മാധ്യമങ്ങളും സമീപിച്ചാൽ ഈ കുഞ്ഞിന്റെ പിതൃത്വമാർക്ക് എന്ന നിലയിലേക്ക് ചർച്ച ചെയ്യുന്ന ഒരു കേരളം നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നലെ രാവിലെ ഈ പറഞ്ഞ പോലത്തെ പരിപാടികളിൽ ഒരു അവതാരകൻ പറയുന്ന കേട്ടു, നമ്മൾ അദാനിയെ കുറ്റം പറയും, പക്ഷെ അദാനി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അദാനി എനിക്ക് സത്യത്തിൽ നമ്മൾ ഇതിന്റെ വസ്തുതകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ മിനിസ്റ്റർ ഇപ്പോൾ സൂചിപ്പിച്ചു ഒരു 3 പതിറ്റാണ്ടിന്റെ വലിയ അധ്വാനം 90കൾ മുതൽ ഇങ്ങോട്ട് ഇതിനു ഇതേക്കുറിച്ച് സ്പർശിക്കാതെ വർത്തമാനം പറഞ്ഞു പോവുക. സർ CPയുടെ കാലത്ത് നടന്നിട്ടുള്ള പരിശോധന കഴിഞ്ഞാൽ പിന്നെ ഒരു ജം കട്ടാണ് അദാനി ഇത് പൂർത്തീകരിച്ചു എന്നുള്ള നിലയിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ വസ്തുതകളെ കുറെ കൂടി വിലയിരുത്തി ആഴത്തിൽ അപഗ്രഥിക്കേണ്ടതുണ്ടോ ഈ ഒരു കേരളത്തിന്റെ ഈ ഒരു നേട്ടം പരിശോധിക്കുമ്പോൾ?
ഈ നേട്ടം പരിശോധിക്കുമ്പോൾ അതിൻ്റെ നാൾവഴികൾ തന്നെ പരിശോധിച്ചാൽ ആരാണിതിൻ്റെ പിതൃത്വമെന്ന് കൃത്യമായി എല്ലാവർക്കും ബോധ്യപ്പെടും. ആകെ UDF government കാലഘട്ടത്തിൽ ഒരു തറക്കല്ലിട്ടു എന്നുള്ളതൊഴിച്ചാൽ നമുക്ക് ഗുണകരമല്ലാത്ത ദോഷമായി ബാധിക്കുന്ന ഒരു കരാർ ഉണ്ടാക്കി എന്നുള്ളതൊഴിച്ചാൽ മറ്റൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും LDF ഗവൺമെൻറ്റുകളുടെ കാലഘട്ടത്താണ്. വിശിഷ്യ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിച്ചത് ഒന്നും രണ്ടും പിണറായി സർക്കാരാണ്. അതാണ് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ രത്നച്ചുരുക്കം.